ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇയർ വന്നപ്പോൾ നമ്മൾ എല്ലാവരെയും ഹാപ്പി ഇയർ ഹാപ്പി ന്യൂ ഇയർ എന്ന് പറഞ്ഞ് വിഷ് ചെയ്തു എനിക്കൊരു ചോദ്യം ചോദിക്കാനുണ്ട് ആർ വി റിയലി ഹാപ്പി ഹാപ്പി ആയിരിക്കണമെങ്കിൽ ഞാൻ പറയാ പത്ത് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം ഞാനത് മനസ്സിലാക്കാൻ എളുപ്പത്തിൽ ഈ ഹാപ്പി എന്നുള്ള വാക്കിൻ്റെ ഓരോ അക്ഷരങ്ങളിൽ നിന്ന് ആരംഭിക്കുന്ന ഈ രണ്ട് കാര്യങ്ങളായിട്ട് ഞാൻ അത് അവതരിപ്പിക്കാം എച്ച് എ പി പി വൈ ഇതാണല്ലോ ഹാപ്പി എച്ചിൽ നിന്ന് ആരംഭിക്കുന്ന രണ്ട് കാര്യങ്ങൾ രണ്ട് ഗുണങ്ങള് രണ്ട് മനോഭാവങ്ങൾ നമുക്കുണ്ടാകണം വി ഷുഡ് ബി ഹംബിൾ ആൻഡ് ബി ഷുഡ് ബി ഹ്യൂമൺ ഹാപ്പി ആയിരിക്കണമെങ്കിൽ നമ്മൾ ഹംബിൾ ആയിരിക്കണം നോക്ക് കാലിത്തൊഴുത്തിൽ പിറന്ന യേശുവിൻ്റെ അനുയായികളാണ് നമ്മൾ കാലികൾ മധ്യ കിടന്നവന്റെ അനുയായികളാണ് കഴുതപ്പുറത്തിരുന്നവന്റെ അനുയായികളാണ് കഴുകിയവന്റെ അനുയായികളാണ് കാൽവരിയിൽ കള്ളന്മാരോടൊപ്പം കുരിശിൽ മരിച്ചവന്റെ അനുയായികളാണ് നമ്മൾ തന്നെ തന്നെ ശൂന്യവൽക്കരിച്ച യേശുവിന്റെ അനുയായികളാണ് നമ്മൾ അപ്പൊ അതുകൊണ്ട് ഷുഡ് ബി ഹംബിൾ നമ്മൾ വളരെ എളിമയുള്ളവരാകണം ഒരിക്കലും തലക്കനോ ഈഗോയോ അഹങ്കാരോ നമുക്ക് പാടില്ല എങ്കിൽ നമുക്ക് ശരിയായിട്ടുള്ള ഹാപ്പിനെസ് ഉണ്ടാകത്തുള്ളൂ ആൻഡ് വി ഷുഡ് ബി ഹ്യൂമൺ നോക്ക് യേശു എത്ര മാനുഷിക പരിഗണനയുള്ള വ്യക്തിയായിരുന്നു ആ പെണ്ണിനെ വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട പെണ്ണിനെ കല്ലെറിയാനും ആളുകൾ കൊണ്ടുവന്നപ്പോൾ ഈശോ എന്താ പറഞ്ഞ് സാരില്ലേ മോളെ പക്ഷെ ഈശോ പറഞ്ഞു മേലിൽ പാപം ചെയ്യരുതെന്ന് പറഞ്ഞു പക്ഷെ അവളെ കുറ്റപ്പെടുത്തി വേദനിപ്പിക്കാനല്ല നോക്കിയത് അവളെ ആശ്വസിപ്പിക്കാനും നോക്കിയത് വി ഷുഡ് ബി ഹ്യൂമൺ നമുക്കൊരു മനുഷ്യപ്പറ്റമുള്ള ഹൃദയം ഉണ്ടാകണം ക്രൈസ്തവനാണെങ്കിൽ ഷുഡ് ബി ഹ്യൂമൺ അതുപോലെ ശിഷ്യന്മാര് കർത്താവിൻ്റെ അരികിൽ വന്ന് പറഞ്ഞു ദേ ആളുകളൊക്കെ നിന്റെ വചനം കേട്ടും ക്ഷീണിതരായി അവരെ പട്ടണത്തിലേക്ക് വിട് ഭക്ഷണം വാങ്ങാനായിട്ട് അപ്പൊ ഈശോ പറഞ്ഞു വേണ്ട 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 അവർക്ക് നിങ്ങൾ ഭക്ഷിക്കാൻ കൊടുക്കണം അതാണ് യേശുവിൻ്റെ മനോഭാവം മനുഷ്യത്വമുള്ള രീതി അത് നമ്മൾ സ്വന്തമാക്കി മാറ്റിയാലാണ് യഥാർത്ഥ ഹാപ്പിനെസ് ജീവിതത്തിൽ അനുഭവിക്കാൻ നമുക്ക് സാധിക്കുക അപ്പൊ ഈ ഹാപ്പിയിലെ എച്ച് വിഷു ബി ഹംബിൾ ആൻഡ് ഹ്യൂമൺ ഇനി അടുത്തത് എ ഹാപ്പിയില അടുത്ത അക്ഷരാണ് എ വി ഷുഡ് ബി അക്കോമഡേറ്റീവ് ആൻഡ് അഡ്ജസ്റ്റബിൾ ഈ രണ്ട് ഗുണങ്ങൾ നമുക്ക് ഉണ്ടാകണം മറ്റുള്ളവരെ ഉൾക്കൊള്ളാൻ നമുക്ക് സാധിക്കണം മറ്റുള്ളവരോട് ഒത്തുചേർന്ന് പോവാൻ സാധിക്കണം ഞാൻ ഓർക്കുന്നുണ്ട് ഒരു സിസ്റ്റർ പറഞ്ഞൊരു കാര്യമാണ് ഒരു കുർബാനക്ക് കൂടുന്നൊരു പയ്യൻ അവനാണെങ്കിൽ നമ്മൾ പഠിച്ചു ഒരുങ്ങിയാണ് കുർബാനക്ക് കൂടാൻ വന്നിരിക്കുന്നത് പക്ഷെ പ്രാർത്ഥന എല്ലിപ്പൊക്കെ തെറ്റി കാരണം ആളുകൾ കണ്ടപ്പോ കൊച്ച് പേടിച്ചു പക്ഷെ അച്ഛൻ വളരെ ഗൗരവത്തില് എല്ലാ അച്ഛന്മാരും അങ്ങനെയല്ല തൊണ്ണൂറ്റിയൊമ്പത് അച്ഛന്മാർ ശതമാനം അച്ഛന്മാർ നല്ലവരാണ് ശ്രീ അച്ഛൻ ഭയങ്കര ദേഷ്യത്തോടുകൂടി നോക്കി നിൽക്കുകയാണ് അപ്പൊ ഈ കൊച്ച് അവന്റെ ലേഖന വായനക്ക് മുമ്പുള്ള ഭാഗമായി അവൻ ബൈബിൾ എടുത്തുകൊണ്ട് ഗുരു ആശ്രയിച്ചാലെന്ന് പറയാൻ പോണായിരുന്നു പെട്ടെന്ന് അവൻ്റെ ഉള്ളിൽ നിന്ന് പദവി വന്നു ഗുരു അഡ്ജസ്റ്റ് പറഞ്ഞു എന്ന് പറഞ്ഞു നമ്മൾക്ക് ശരിക്കും ഈ അഡ്ജസ്റ്റബിലിറ്റി ഉണ്ടാകണം വി ഷുഡ് ബി അക്കോമഡേറ്റീവ് ആൻഡ് അഡ്ജസ്റ്റബിൾ അത് കുടുംബ ജീവിതത്തിലാണെങ്കിലും പൗരോഹി ജീവിതത്തിലാണെങ്കിലും ഏത് സമൂഹത്തിലാണെങ്കിലും മറ്റുള്ളവർ ഉൾക്കൊള്ളാൻ പറ്റണം മറ്റുള്ളവർ ഒത്തുചേർന്ന് പോകാൻ പറ്റണം അപ്പോൾ വീണ്ടും ഞാൻ ആവർത്തിക്കുന്നു ഹാപ്പി ആകണമെങ്കിൽ വി ഷുഡ് ബി ഹംബിൾ വി ഷുഡ് ബി ഹ്യൂമൺ വി ഷുഡ് ബി അക്കോമഡേറ്റീവ് ആൻഡ് വി ഷുഡ് ബി അഡ്ജസ്റ്റബിൾ ഇനി അടുത്ത പി വി ഷുഡ് ബി പ്യുവർ ആൻഡ് വി ഷുഡ് ബി പ്രൂഡൻ ചിന്തയിലും വാക്കിലും പ്രവൃത്തിയിലും പരിശുദ്ധിയുള്ളവരായിരിക്കണം നമ്മൾ ഞാൻ പറയും എപ്പോഴും നമ്മൾ ടി ഡബ്ല്യു ഡി ടെസ്റ്റ് നടത്തിക്കൊണ്ടിരിക്കണം എന്ന് ടി എന്ന് പറഞ്ഞ തോട്ട്സ് ഡബ്ല്യു വേർഡ്സ് ഡി ഡീപ്സ് ഈ ചിന്തയും വാക്കും പ്രവൃത്തിയും എപ്പോഴും ഇങ്ങനെ വിലയിരുത്തിക്കൊണ്ടിരിക്കണം എന്നിട്ട് റേഞ്ച് ഒരൽപ്പം കയറി നിൽക്കുന്ന കണ്ടാൽ ഉടനെ സെൽഫ് കൺട്രോൾ ടാബ്ലറ്റ്സ് കഴിക്കണം ആത്മനിയന്ത്രണം പാലിക്കണം കുറച്ചും കൂടി കയറി നിൽക്കുകയാണെങ്കിൽ നമ്മൾ കൺഫെഷൻ ടാബ്ലെറ്റ്സിന് പോകണം കുറെയും കൂടി കയറിയേക്കാണെങ്കിൽ റിട്രീറ്റ് ടാബ്ലെറ്റ്സിന് പോകണം രണ്ട് മൂന്ന് ദിവസം ഇതിനുവേണ്ടി മാറ്റിവെക്കണം നമ്മളെ തന്നെ വിലയിരുത്താനോ മാറ്റം വരുത്താനോ അപ്പോഴേ വി ഷുഡ് ബി പ്യുവർ ഇൻ അവർ തോട്ട്സ് വേർഡ്സ് ആൻഡ് ഡീറ്റ്സ് ഉള്ളിൽ നിന്നുള്ള ഹാപ്പിനെസ് നമുക്ക് ഉണ്ടാകണമെങ്കിൽ അല്ലെങ്കിലൊക്കെ നമ്മുടെ മനസ്സിനെ അത് അസ്വസ്ഥമാക്കിക്കൊണ്ടിരിക്കും ഇനി വി ഷുഡ് ബി വെരി പ്രൂഡ് ആൻഡ് ഇൻ അവർ റിലേഷൻസ് വളരെ വിവേകത്തോടുകൂടി കണ്ടറിഞ്ഞ് കാര്യങ്ങൾ ചെയ്യാനും പറയാനും അവസരോചിതമായി പ്രവർത്തിക്കാനും നമുക്ക് സാധിക്കണം അല്ലെങ്കിൽ കുടുംബങ്ങളിലാണെങ്കിലും സമൂഹത്തിലാണെങ്കിലും ഒക്കെ പ്രശ്നങ്ങളായിരിക്കും പ്രൂഡൻ അപ്പോ വിഷു ബി ഹംബിൾ ഹ്യൂമൺ അക്കോമഡേറ്റീവ് അഡ്ജസ്റ്റബിൾ പ്യുവർ ആൻഡ് പ്രൂഡൻ ഇനി അടുത്ത പി അത് വി ഷുഡ് ബി പീസ് മേക്കേഴ്സ് ആൻഡ് വി ഷുഡ് ബി പ്രെയർഫുൾ നമ്മൾ എവിടെ ചെന്നാൽ സമാധാനം സൃഷ്ടിക്കുന്നവരാകണം സമാധാനം കളയുന്നവരാകരുത് ചില വ്യക്തികൾ വന്നാൽ സമൂഹത്തിൽ വന്നാൽ അവിടുന്ന് സമാധാനം പോകും വേറെ ചിലർ വന്നാൽ എത്ര പ്രശ്നമുള്ള സ്ഥലമാണെങ്കിലും അവിടെ സമാധാനം സംജാതമാകും ഈശോയ്ക്ക് പറയണ വേറൊരു പേര് സമാധാനം എന്നാണ് എഫ് എസ് രണ്ട് പതിനാല് പറയുന്നുണ്ട് അവൻ നമ്മുടെ സമാധാനമാണ് ഈ മരിച്ച കഴിയുമ്പോൾ ആർ ഐ പി എന്ന് എഴുതില്ലേ റെസ്റ്റ് ഇൻ പീസ് മലയാളത്തിൽ നിന്ന് എഴുതാൻ കർത്താവിൽ നിദ്ര പ്രാപിച്ചു യേശുവിന് കർത്താവിന് യേശുവിന് കൊടുക്കുന്ന വേറൊരു പേരായിട്ടാണ് സമാധാനം എന്ന വാക്കിനെ ഞാൻ നോക്കി കാണുക അപ്പൊ നമ്മൾ ഈ സമാധാനം സ്ഥാപിക്കുന്നവരാകണം അപ്പോഴാണ് യഥാർത്ഥ സന്തോഷം ഉണ്ടാകുക അല്ലെങ്കിൽ വീടുകളിലാണെങ്കിലും സമൂഹത്തിലാണെങ്കിലും മുഴുവൻ പ്രശ്നങ്ങളായിരിക്കും അതുപോലെ ഒന്ന് സെസ് യൂണിയൻസ് അഞ്ച് പതിനാറ് പതിനേഴില് കൃത്യമായിട്ട് പൗലസിലെ പറയുന്നുണ്ട് ഇടപെടാതെ പ്രാർത്ഥിക്കുക എപ്പോഴും സന്തോഷമുള്ളവരായിരിക്കണമെങ്കിൽ ആയിരിക്കണം എന്നും പറയുന്നുണ്ട് ഇടവിടാതെ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥനയാണ് നമുക്ക് ശരിക്കും ുള്ള ആനന്ദം നമുക്ക് പ്രദാനം ചെയ്യാം സോ ട് ബി ഹാപ്പി വി ഹാവ് ടു ബി പ്രയർഫുൾ ആൻഡ് വി ഹാവ് ടു ബി പീസ് മേക്കേഴ്സ് ഇനി ഈ പ്രാർത്ഥനയായിട്ട് ബന്ധപ്പെട്ടാണ് അടുത്ത രണ്ട് നിർദ്ദേശങ്ങൾ എനിക്ക് വെക്കാനുള്ളത് ഹാപ്പി ആകാനായിട്ട് അത് വൈ എന്നുള്ള അക്ഷരത്തിൽ നിന്ന് ആരംഭിക്കുന്നതാണ് ഈ ദ വേർഡ് ഓഫ് ഗാഡ് രണ്ട് ഈ ദ വില് ഓഫ് ഗോഡ് ഒരു ഭാഗത്ത് ആ മാതാവിനെ നിർത്തും ഒരു ഭാഗത്ത് കർത്താവിനെ നിർത്തും മാതാവ് പറഞ്ഞു ഇതാ കർത്താവിന്റെ ദാസി നിന്റെ വചനം പോലെ എന്നിൽ ഭവിക്കട്ടെ അത് പറയാൻ മാതാവിന് ധൈര്യം കിട്ടിയത് കിട്ടിയതായപ്പോഴാന്നറിയാവോ മാലാക മറ്റൊരു കാര്യം വെളിപ്പെടുത്തി കൊടുത്തപ്പോഴാ ദൈവത്തിന് അസാധ്യമായത് ഒന്നുമില്ല ഈ തിരിച്ചറിവ് സ്വീകരിച്ചുകൊണ്ട് തിരുവചനത്തിന് പൂർണമായിട്ടും വിധേയത്തപ്പെടാനായിട്ട് മറിയത്ത പോലെ എനിക്ക് സാധിച്ചാൽ ശരിക്കും എനിക്ക് സന്തോഷം ഉണ്ടാകും അതുപോലെ തന്നെ ഗസമൻ തോട്ടത്തിൽ കർത്താവിന്റെ അരികില് ആ പാറപ്പുറത്ത് കൈമുട്ട് കുത്തിയിന് പ്രാർത്ഥിക്കാൻ എനിക്ക് സാധിക്കണം എൻ്റെ ഇഷ്ടമല്ല നിന്റെ ഇഷ്ടം നിറവേറട്ടെ ആ ദൈവത്തിൻ്റെ മനസ്സിന് കീഴ്വഴങ്ങുമ്പോഴാണ് ജീവിതത്തിൽ എനിക്ക് യഥാർത്ഥമായി ആനന്ദം അനുഭവിക്കാൻ സാധിക്കുക സോ ടു ബി ഹാപ്പി വി ഹാവ് ടു ബി ഹംബിൾ ഹ്യൂമൺ വി ഹാവ് ടു ബി അക്കോമഡേറ്റീവ് ആൻഡ് അഡ്ജസ്റ്റബിൾ വി ഹാവ് ടു ബി പ്യുവർ ആൻഡ് പ്രൂഡൻ വി ഹാവ് ടു ബി പീസ് മേക്കേഴ്സ് ആൻഡ് പ്രെയർഫുൾ വി ഹാവ് ടു ഈൽ ടു ദ വേർഡ് ഓഫ് ഗാഡ് ആൻഡ് വി ഹാവ് ടു ഹീൽ ടു ദ ബിൽ ഓഫ് ഗോഡ് അങ്ങനെ യഥാർത്ഥ ഹാപ്പിനെസ് ഉൾക്കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തിൽ മുന്നേറാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ അപ്പോഴാണ് ഈ ഹാപ്പി ന്യൂ ഇയർ എന്ന് പറയുന്നതിന് അർത്ഥം ഉണ്ടാവുക വിശംശയാക്കും സ്തുതിയായിരിക്കും